ഇന്ത്യയിലെ ഉന്നത വിദ്യാ കേന്ദ്രങ്ങൾ, സർവകലാശാലകൾ തന്നെ തകർക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നു. PG weightage സാമ്പത്തിക യുക്തി പറഞ്ഞ് വെട്ടിക്കുറയ്ക്കുന്നു. സാമൂഹ്യ സാമ്പത്തിക നിലയില്ലാത്ത വിദ്യാർത്ഥികൾ, അവർക്ക് പിരിഞ്ഞു പോകാം എന്നാണ്. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ PG ലെവലിൽ പ്രവേശിക്കാൻ പോലും നമ്മുടെ SC ST വിഭാഗത്തിൽ നിന്നുള്ള കുട്ടികൾ തുലവും വളരെ കുറവാണ്. ആ സമയത്താണ് പറയുന്നത്, അംബേദ്കർ അടക്കം വിഭാവനം ചെയ്തിട്ടുള്ള ഇന്ത്യയുടെ സാമൂഹ്യ ദർശനങ്ങൾ, സാമൂഹ്യ ചിന്ത, സാമൂഹ്യോന്മുഖമായിട്ടുള്ള ജനായത്ത വിദ്യാഭ്യാസ പദ്ധതി, ഇതിനുമൊക്കെ ഘടകവിരുദ്ധമായിട്ടുള്ള പുതിയ ദേശീയ വിദ്യാഭ്യാസ നയം 2020-ഓടുകൂടി ഇതുപോലെ പാസ്സാക്കിയെടുത്തു. EWSന് ശേഷം നടത്തിയ ഏറ്റവും വലിയ മറ്റൊരു അട്ടിമറിയാണ് NEP എന്ന് പറയുന്ന ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസി എന്ന് പറയുന്നത്. അതിലൂടെ തികച്ചും അതിഹൈന്ദവമായ, ബ്രാഹ്മണികമായ, വൈദികമായിട്ടുള്ള, അല്ലെങ്കിൽ തികച്ചും വരേണ്യമായിട്ടുള്ള, ദലിത ബഹുജന വിരുദ്ധമായിട്ടുള്ള, ന്യൂനപക്ഷങ്ങൾക്കും ഇന്ത്യയിലെ അടിസ്ഥാന സാമൂഹ്യ വിഭാഗങ്ങൾക്കും ഘടകവിരുദ്ധമായിട്ടുള്ള ഒരു വിദ്യാഭ്യാസ പദ്ധതിയാണ് ഇപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത് യഥാർത്ഥത്തിൽ വിദ്യാഭ്യാസത്തിൻ്റെ അടിസ്ഥാന ആശയങ്ങൾക്ക് തന്നെ എതിരാണ്, ജനായത്തത്തിനെതിരാണ്, പാർട്ടിസിപ്പേഷനെതിരാണ്, ജനങ്ങളുടെ പങ്കാളിത്തത്തിനും ഉൾക്കൊള്ളലിനും എതിരാണ്. തികച്ചും വരേണ്യമായ ശൈലിയിലേക്ക് 4 വർഷത്തെ ബിരുദ പദ്ധതികളൊക്കെ കൊണ്ടുവന്നുകൊണ്ട് അതിൽ നിന്ന് എങ്ങനെ അടിസ്ഥാന ജനവിഭാഗങ്ങളെ, അതായത് വിദ്യാഭ്യാസ രംഗത്ത് പ്രാതിനിധ്യമില്ലാത്ത ഓൾറെഡി പിന്നാക്കമായിട്ടുള്ള ജനവിഭാഗങ്ങളെ വീണ്ടും അരിച്ചു മാറ്റാം, അവരെ എങ്ങനെ പുറന്തള്ളാം, അവർക്ക് എങ്ങനെയൊക്കെ എക്സിറ്റ് കൊടുക്കാം, അവരുടെ മുന്നോട്ടുള്ള വിദ്യാഭ്യാസ പുരോഗതി എവിടെയൊക്കെ തടയാം, പ്രവേശനം മുതൽ അതിൻ്റെ എക്സിറ്റുകൾ വരെ എങ്ങനെയൊക്കെ ഇല്ലാതാക്കാം എന്ന തരത്തിലുള്ള പിന്നെ അതിഹൈന്ദവ പദ്ധതികളും സംസ്കൃതത്തിനും യോഗത്തിനും വൈദിക ശാസ്ത്രങ്ങളെന്ന് പറയുന്ന ഈ സ്മൃതിശ്രുതി പുരാണങ്ങൾ പുതിയ രീതിയിൽ അവതരിപ്പിക്കുന്ന പദ്ധതികൾക്കുമൊക്കെ തന്നെ മേൽക്കൈ കൊടുത്തുകൊണ്ട് വിമർശ വിജ്ഞാനീയമുണ്ടാക്കുന്ന സർവകലാശാലകളെ തകർക്കുകയാണ്. ഈ ബിരുദ പദ്ധതികൾ +2 കിഡ്സിനെ സർവകലാശാലകളിലേക്ക് കൊണ്ടുവന്ന് അവിടുത്തെ PG ഗവേഷണ പഠനങ്ങളെ ഏതാണ്ട് ഇല്ലാതാക്കി, ഗവേഷണ സീറ്റുകൾ ഇല്ലാതാക്കി, വിമർശ വിജ്ഞാനീയം വരുന്ന ഹ്യൂമാനിറ്റീസിലും സോഷ്യൽ സയൻസിലുമുള്ള ഗവേഷക സീറ്റുകൾ വെട്ടിക്കുറച്ച് അതിനുള്ള JRFകൾ തന്നെ, ഫെലോഷിപ്പുകൾ തന്നെ ചുരുക്കി ചുരുക്കി കൊണ്ടുവന്ന് ഈ പറയുന്ന ഇൻഫന്റലൈസേഷൻ എന്ന് പറയുന്ന ഈ കിശോരവൽക്കരണത്തിലൂടെ, കൗമാരവൽക്കരണത്തിലൂടെ +2 കുട്ടികളെ കൊണ്ടുവന്ന് ഇന്ത്യയിലെ ഉന്നത വിദ്യാ കേന്ദ്രങ്ങൾ, സർവകലാശാലകൾ തന്നെ തകർക്കുന്ന അവസ്ഥയിലേക്ക് കൊണ്ടുവരുന്നു. PG weightage സാമ്പത്തിക യുക്തി പറഞ്ഞ് വെട്ടിക്കുറയ്ക്കുന്നു. അതുപോലെ കോളേജുകളിൽ മാത്രം വേണമെങ്കിൽ നടപ്പാക്കാവുന്ന, പരീക്ഷണാടിസ്ഥാനത്തിൽ മാത്രം നടപ്പാക്കാവുന്ന ഈ 4 ഇയർ UG പദ്ധതിയൊക്കെ തന്നെ സർവകലാശാലകളിൽ കൂടി കൊണ്ടുവന്ന് ഇതിനെ പരിപൂർണമായും ഒരു ഇന്ത്യയുടെ വിദ്യാഭ്യാസ സാമൂഹ്യ സേവന രംഗങ്ങളെ ഭരണഘടനാപരമായിട്ടുള്ള പ്രാതിനിധ്യം ഉറപ്പാക്കിയിട്ടുള്ള എല്ലാ സമഗ്ര മേഖലകളെയും കുത്തക ജാതി ഹിന്ദു വിഭാഗങ്ങളുടെ അല്ലെങ്കിൽ അമിത പ്രാതിനിധ്യത്തിലിരിക്കുന്ന കുത്തക സാമൂഹ്യ വിഭാഗങ്ങളുടെ കൂടിയ കുത്തക പെരുക്കുന്ന ഇടങ്ങളായി അട്ടിപ്പേറുകളാക്കി മാറ്റുക എന്ന പദ്ധതിയിലേക്കാണ് നാം വീണിരിക്കുന്നത്. ദേശീയ വിദ്യാഭ്യാസ നയം എന്ന് പറയുന്ന ഈ NEPയുടെ അതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത് അത് വേണ്ടവർക്ക് മാത്രം, വേണ്ടവർ എന്നുദ്ദേശിക്കുന്നത് അതിനുള്ള സാമൂഹ്യ സാമ്പത്തിക വ്യവസ്ഥകൾ ഉള്ളവരാണ്, അവർക്ക് മാത്രം 4 വർഷത്തേക്ക് പോവുകയും നേരിട്ട് PhDയിലേക്ക് പോവുകയും ചെയ്യാം എന്നാണ് അതിൻ്റെ വിഭാവന. അതേസമയം അങ്ങനെയുള്ള സാമൂഹ്യ സാമ്പത്തിക നിലയില്ലാത്ത വിദ്യാർത്ഥികൾ അവർക്ക് പിരിഞ്ഞു പോകാം എന്നാണ് പറയുന്നത്. അവർക്ക് വേണമെങ്കിൽ ഒരു വർഷം കൊണ്ട് ഒരു സർട്ടിഫിക്കറ്റ് നേടിക്കൊണ്ട് പിരിഞ്ഞു പോയി തൊഴിലിടങ്ങളിൽ പോയി ഇവരുടെ അടിമപ്പണിയെടുക്കാം. അല്ലെങ്കിൽ 2 വർഷം കൊണ്ട് ഒരു ഡിപ്ലോമ എടുത്ത് വേണമെങ്കിൽ അവർക്ക് പണിക്ക് പോകാം, അവർക്ക് തൊഴിൽ കിട്ടും എന്നാണ് ഇവർ പറയുന്നത്. പക്ഷേ നല്ല തൊഴിൽ കിട്ടുന്നത് അല്ലെങ്കിൽ നല്ല സേവന രംഗത്തേക്ക്, ഉന്നതാധികാര നയരൂപീകരണ രംഗത്തേക്ക് പോകുന്നത് സാമൂഹ്യമായും സാമ്പത്തികമായും ഉന്നത നിലയിൽ നിൽക്കുന്ന വരേണ്യരായിട്ടുള്ള വിദ്യാർത്ഥികളായിരിക്കും. ഇങ്ങനെ പിരിഞ്ഞു പോകുന്നവരും പുറത്തു പോകുന്നവരും ദളിത ബഹുജനങ്ങളും മുസ്ലിങ്ങളും ന്യൂനപക്ഷങ്ങളും ഒക്കെ ആയിട്ടുള്ള വിഭാഗങ്ങളായിരിക്കും എന്നത് വളരെ സ്പഷ്ടമാണ്. ഇപ്പോൾ തന്നെ നമുക്ക് ഈ ഡ്രോപ്പ് ഔട്ട് റേറ്റുകളും ഒക്കെ നോക്കിയാൽ മനസ്സിലാകുന്ന ഒരു കാര്യമാണ്. പ്രാതിനിധ്യം തന്നെ ഇല്ല. പ്രാതിനിധ്യം ഇപ്പോൾ തന്നെ പ്രവേശനത്തിന് പോലും PG ലെവലിലൊക്കെ പിന്നെ യൂണിവേഴ്സിറ്റി തലത്തിൽ കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിൽ PG ലെവലിൽ പ്രവേശിക്കാൻ പോലും നമ്മുടെ SC ST വിഭാഗത്തിൽ നിന്നുള്ള കുട്ടികൾ തുലവും വളരെ കുറവാണ്. ആ സമയത്താണ് പറയുന്നത് ഇവർക്ക് ഈ 3 വർഷത്തെ ഡിഗ്രി കോഴ്സ് തന്നെ പൂർത്തിയാക്കുന്നത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എങ്ങനെ 4 വർഷത്തെ ഇതിലേക്ക് പോവും, അവർക്ക് വേണമെങ്കിൽ നിർത്തിപ്പോകാമെന്നും പറയുന്നു. അപ്പോൾ പുറന്തള്ളപ്പെടുന്നത് ആരാണ് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇതിൻ്റെ ഭാഗമായി തൊഴിൽ വ്യവസ്ഥയൊക്കെ ഗ്ലോറിഫൈ ചെയ്തുകൊണ്ട് പരമ്പരാഗത തൊഴിൽ മേഖലകളെയാണ് ഗ്ലോറിഫൈ ചെയ്യുന്നത്. അപ്പോൾ കൈത്തൊഴിൽ, കരകൗശലം, അതുപോലെ പിന്നെ എന്താണ് പിന്നെ കുലത്തൊഴിലുകൾ, ഇങ്ങനെയൊക്കെ പറഞ്ഞ് വിശ്വകർമ്മ യോജന അടക്കം ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു സന്ദേശം എന്ന് പറയുന്നത് സ്വച്ഛ ഭാരതിൻ്റെ ചാതുർവർണ്ണ്യ സന്ദേശം തന്നെയാണ്. വർണ്ണാശ്രമധർമ്മം എന്ന് പറയുന്ന ആ കുലത്തൊഴിൽ സംസ്കാരത്തിലേക്ക്, ജാതി വ്യവസ്ഥയുടെ ചാതുർവർണ്ണത്തിന്റെ കുലത്തൊഴിൽ സംസ്കാരത്തിലേക്ക് ഗാന്ധിജി പോലും ഗ്ലോറിഫൈ ചെയ്ത വർണ്ണാശ്രമ ധർമ്മത്തിലേക്കുള്ള തിരിച്ചുപോക്കാണിത്. അപ്പോൾ അതായത് ദളിത് ബഹുജനങ്ങളുടെ, അവർണരുടെ കുട്ടികൾ അവരുടെ പരമ്പരാഗത കുലത്തൊഴിലുകളോ കൈവേലകളോ അല്ലെങ്കിൽ കൂലിപ്പണിയോ എടുത്ത് കിടന്നാൽ മതി, ഈ ഉന്നതരായിട്ടുള്ള സാമൂഹ്യ സാമ്പത്തിക നിലയുള്ളവർ മാത്രം ഞങ്ങൾ PhDക്ക് പോകും, ഞങ്ങൾ ഉന്നത തലങ്ങളിലേക്ക് സർവകലാശാലകളിലേക്കോ മാധ്യമ രംഗത്തേക്കോ അല്ലെങ്കിൽ സർവീസ് മേഖല ഉന്നത മേഖലകളിലേക്ക് ഞങ്ങൾ പോയിക്കൊള്ളാം, നിങ്ങളൊക്കെ ഈ പരമ്പരാഗത കുലത്തൊഴിലുമായിട്ട് ഈ പറഞ്ഞ കൈത്തൊഴിലുകളും കരവേലകളും ഒക്കെ ആയിട്ട് നിന്നാൽ മതി എന്നുള്ള സന്ദേശമാണ് ഇത് വ്യക്തമായി കൊടുക്കുന്നത്. അപ്പോൾ അത് നമ്മുടെ ജനങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പോൾ ബാബാ സാഹിബിൻ്റെ ആ ജനായത്ത ദർശനം, അദ്ദേഹത്തിൻ്റെ ഭാവി ഇന്ത്യയെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ സാമൂഹ്യ നീതി ദർശനം, അദ്ദേഹത്തിൻ്റെ സമഗ്രമായ വിജ്ഞാനത്തെ സമഗ്രമായി പിന്നെ കാണുകയും വിഭാവനം ചെയ്യുകയും പുതിയ വിജ്ഞാനത്തിലേക്കുള്ള ഗവേഷണ പഠനങ്ങൾ നടത്തുകയും തന്റെ ജീവിതാന്ത്യത്തിൽ മഹാപരിനിർവാണത്തിൽ പോലും നമുക്കറിയാം, ഡിസംബർ 6-ാം തീയതി അദ്ദേഹം ആ ഡ്രാഫ്റ്റുകളിലായിരുന്നു. ബുദ്ധ ആൻഡ് his Dhamma എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ മാസ്റ്റർ പീസിന്റെ അവസാന ഡ്രാഫ്റ്റിലേക്ക് കടക്കുന്ന വേളയിലാണ് അദ്ദേഹത്തിന്റെ വിയോഗം സംഭവിച്ചത് എന്ന് ഞാൻ പറയാം. അപ്പോൾ തന്റെ അന്ത്യത്തോളം തന്റെ ജീവിത പോരാട്ടവും തന്റെ എഴുത്തിന്റെ സമരവും തുടർന്നുകൊണ്ടിരിക്കുകയാണ്. വിദ്യാഭ്യാസത്തിന്റെയും എഴുത്തിന്റെയും വിമോചനത്തിന്റെയും ആയിട്ടുള്ള ആശയ പ്രചരണത്തിന്റെയുമായിട്ടുള്ള ആ മണ്ഡലം അദ്ദേഹം തുറന്നു വെക്കുകയായിരുന്നു. അപ്പോൾ അത് വലിയ ഒരു മാതൃകയാണ്, വലിയൊരു പ്രതീക്ഷയും മാതൃകയുമാണ് നമുക്ക് നൽകുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം നമുക്ക് നൽകിയിട്ടുള്ള ഇന്ത്യയെക്കുറിച്ചുള്ള ജനായത്തപരമായിട്ടുള്ള ലോകത്തെക്കുറിച്ചുള്ള പുതിയ വിദ്യാഭ്യാസത്തിന്റെ മാറ്റത്തിന് വേണ്ടിയുള്ള സാമൂഹ്യമായ മാറ്റത്തിന് വേണ്ടിയുള്ള വിദ്യാഭ്യാസ ദർശനം നാം വീണ്ടെടുക്കുകയും ഇന്ത്യക്ക് വേണ്ടിയുള്ള പോരാട്ടം അദ്ദേഹത്തിന്റെ ഭരണഘടനാ മൂല്യവ്യവസ്ഥയെ, സ്വാതന്ത്ര്യ സമത്വ സാഹോദര്യങ്ങളെ ഊന്നുന്ന അടിസ്ഥാന ജനതയുടെ സാമൂഹ്യ പ്രാതിനിധ്യത്തെ വളരെ പ്രാഥമികമായി കാണുന്ന ജനായത്ത ചിന്തയെ ഉയർത്തിപ്പിടിക്കുകയും വീണ്ടെടുക്കുകയും ഭരണഘടനയിൽ നടത്തിയിട്ടുള്ള ഈ അട്ടിമറികൾ, ഈ വിഷങ്ങൾ വളരെ സർജിക്കലായിട്ടുള്ള ഓപ്പറേഷൻസിലൂടെ, വളരെ പാർലമെൻറ്റേറിയനായിട്ടുള്ള ഒരു ഓപ്പറേഷനിലൂടെ, വളരെ ജനായത്തപരമായ ഇടപെടലുകളിലൂടെ തന്നെ നാം അതിനെ പ്രതിരോധിക്കുകയും ചെറുക്കുകയും ഈ അട്ടിമറിയെ തടയുകയും ബാബാ സാഹേബിന്റേതായിട്ടുള്ള ഒരു ജനായത്ത റിപ്പബ്ലിക്കും ഇന്ത്യയും വീണ്ടെടുക്കുകയും ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.